അന്തിക്കാട് സ്കൂളിന് എതിർവശത്തുള്ള പുത്തൻകോവിലകം റോഡിലെ വെള്ളക്കെട്ടിൽ കെട്ടിടം പൊളിച്ച കല്ലും മണ്ണും മറ്റു മാലിന്യങ്ങളും കൊണ്ടിട്ട് ഉയർത്തുന്നു.
ഇരുമ്പ് കമ്പിയും കോൺക്രീറ്റ് മാലിന്യവും ഉൾപ്പെടെയാണ് ടാറിട്ട റോഡിന് മുകളിൽ നിരത്തിയിരിക്കുന്നത്. മഴവെള്ളം ഇരച്ചെത്തിയാൽ റോഡിലെ കല്ലും മണ്ണുമെല്ലാം ഒഴുകിപ്പരക്കും. കമ്പി ഉൾപ്പെടെ കുത്തിക്കയറി ആളുകൾക്ക് പരിക്കേൽക്കാനും വാഹനങ്ങൾ കേടുവരാനും സാധ്യതയുണ്ട്. തൊട്ടടുത്ത അന്തിക്കാട് ഹൈസ്കൂൾ, KGM school, മദ്രസ എന്നിവിടങ്ങളിൽ നിന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ദിനം പ്രതി ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. കോൾ മേഖലയിലേക്കുള്ള പ്രധാന റോഡും ഇതാണ്. വർഷങ്ങളായി തുടരുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാതെ താൽക്കാലിക പ്രവൃത്തികൾക്കെതിരെ കടുത്ത ജനരോഷമുണ്ട്. എല്ലാ മഴക്കാലത്തും സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിലെ തടസ്സം പൊളിച്ച് വെള്ളമൊഴുക്കുകയാണ് പതിവ്. എന്നാൽ ഇതിനെതിരെ സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ. ഈ ഭാഗം ഉയർത്തിയാൽ സമീപത്തെ കടകളിലേക്കും പ്രധാന റോഡിലേക്കും വെള്ളം കയറും. വെള്ളം ഒഴുക്കി കളയുവാനുള്ള പ്രായോഗിക സംവിധാനം ചെയ്യാതെയുള്ള അധികൃതരുടെ നടപടികൾക്കെതിരെ കടുത്ത പ്രതിഷേധമുണ്ട്.